നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. LBSന്റെ BSc നഴ്സിംഗിന്റെ 27-ാം തീയതി നടത്താനിരുന്ന spot allotment cancel ചെയ്തിട്ടുണ്ട്. അതിന്റെ നോട്ടിഫിക്കേഷൻ LBSന്റെ വെബ്സൈറ്റിൽ വന്നിട്ടുണ്ട്. BSc നഴ്സിംഗിന് വേണ്ടിയുള്ള ഓൺലൈൻ സ്പെഷ്യൽ അലോട്ട്മെന്റാണ് ഇനി നടത്തുന്നത്. ഓൺലൈൻ സ്പെഷ്യൽ അലോട്ട്മെന്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി 27-ാം തീയതി മുതൽ 28-ാം തീയതി വൈകുന്നേരം 5 മണി വരെ കോളേജ് ഓപ്ഷൻ നൽകാം. BSc nursing course താല്പര്യമുള്ള കുട്ടികൾ മാത്രമാണ് കോളേജ് ഓപ്ഷൻ നൽകേണ്ടത്. 12-ാമത്തെ ഓൺലൈൻ സ്പെഷ്യൽ allotment ആണ് ഇത്. BSc നഴ്സിംഗിന്റേത് മാത്രമാണ്. ഈ അലോട്ട്മെന്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി മുൻപ് ഏതെങ്കിലും കോളേജുകളിൽ ജോയിൻ ചെയ്തിട്ടുള്ള കുട്ടികൾ ആണ് എങ്കിൽ ആ കോളേജിൽ നിന്നുള്ള NOC നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. 29-ാം തീയതിയാണ് allotment പബ്ലിഷ് ചെയ്യുന്നത്. ഇപ്പോൾ ഏതെങ്കിലും ഒരു കോളേജിൽ paramedical കോഴ്സിന് allotment ലഭിച്ച് ജോയിൻ ചെയ്തിട്ടുള്ള കുട്ടികൾ ആണ് എങ്കിൽ ആ കോളേജിൽ നിന്നുള്ള NOC വാങ്ങിയതിനു ശേഷം 12-ാമത്തെ BSc നഴ്സിംഗിന്റെ ഓൺലൈൻ സ്പെഷ്യൽ അലോട്ട്മെന്റിൽ കോളേജ് ഓപ്ഷൻ നൽകി പങ്കെടുക്കാം. BSc nursing താല്പര്യമില്ലാത്ത കുട്ടികൾ കോളേജ് ഓപ്ഷൻ നൽകി ഇതിൽ പങ്കെടുക്കരുത്. allotment ലഭിക്കുന്ന കുട്ടികൾ പറയുന്ന ഡേറ്റിനുള്ളിൽ ടോക്കൺ ഫീസ് അടയ്ക്കണം. ടോക്കൺ ഫീസ് അടയ്ക്കാത്ത കുട്ടികളുടെയും കോളേജിൽ ജോയിൻ ചെയ്യാത്ത കുട്ടികളുടെയും allotment നഷ്ടപ്പെടുന്നതാണ്. തുടർന്നുള്ള അലോട്ട്മെന്റിൽ പങ്കെടുക്കാൻ സാധിക്കുകയുമില്ല. ഹയർ ഓപ്ഷനായിട്ടുള്ള കോളേജ് നോക്കുന്ന കുട്ടികൾ ഇപ്പോൾ ലഭിക്കുന്ന കോളേജിൽ ജോയിൻ ചെയ്തില്ലെങ്കിൽ അവരുടെ പഴയ കോളേജ് നഷ്ടപ്പെടും, പുതിയ കോളേജും നഷ്ടപ്പെടുന്നതാണ്. 12-ാമത്തെ ഓൺലൈൻ സ്പെഷ്യൽ അലോട്ട്മെന്റിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി 27-ാം തീയതി മുതൽ 28-ാം തീയതി വൈകുന്നേരം 5 മണി വരെ കോളേജ് ഓപ്ഷൻ നൽകാം. 29-ാം തീയതിയാണ് allotment പബ്ലിഷ് ചെയ്യുന്നത്.